Breaking news പുറത്തുവരികയാണ്. വയനാട്ടിൽ ഭൂമി കുലുക്കമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വയനാട്ടിലെ എടക്കലിലാണ് ഭൂമി കുലുക്കമുണ്ടായെന്ന സംശയത്തിൽ ആളുകളോട് ഇപ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുറിച്യർമല, പിണങ്ങോട്, മോറിക്കാപ്പ്, അമ്പുകുത്തിമല, എടക്കൽ ഗുഹ പ്രദേശങ്ങളിലെ ആളുകളോടാണ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എടക്കലിൽ നിന്നും ഉഗ്രശബ്ദം കേട്ടതായിട്ടാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. വലിയ ശബ്ദവും മുഴക്കവും ഒക്കെ ഉണ്ടായെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. സംഭവ സ്ഥലത്ത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നു. പ്രദേശത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുകയും സ്കൂളിലെ കുട്ടികളെയൊക്കെ നേരത്തെ വിടുകയും ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, നെന്മേനിയിൽ ചില മേഖലകളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും ഒക്കെ കേട്ടതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. അടിപറമ്പ്, അമ്പുകുത്തി, അമ്പവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കമുണ്ടായിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. സംഭവത്തെ തുടർന്ന് അമ്പലവയൽ എടയ്ക്കൽ GP സ്കൂളിന് ഇന്ന് അവധി നൽകി കുട്ടികളെ പറഞ്ഞുവിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. പെട്ടെന്ന് പരിസരത്താകെ അസാധാരണമായ മുഴക്കം അനുഭവപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് സ്കൂളിന് ഇപ്പോൾ അവധി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഭൂചലനത്തിന് സമാനമായ കുലുക്കമാണ് ഇവിടെ അനുഭവപ്പെട്ടതെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. പ്രകമ്പനം അനുഭവപ്പെട്ടതായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് നിലവിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു ഭൂകമ്പം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ കാണാതെ 4 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. രക്ഷാദൗത്യ സംഘം സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് സൂചിപ്പാറ, കാന്തൻപാറ ഭാഗത്തുനിന്ന് 4 മൃതദേഹങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്യുമെന്നാണ് വിവരങ്ങൾ. അതേസമയം ദുരന്തം നടന്ന് 11-ാം ദിവസത്തിലാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ആകെ മരണം 408 ആയിരിക്കുന്നു. ഇനിയും 100-ലധികം പേരെ കണ്ടെത്താനുണ്ടെന്നാണ് വിവരങ്ങൾ. 6 സോണുകളായി തിരിച്ചാണ് ഇന്നും പരിശോധന നടത്തുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും പ്രയാസകരമായ മേഖലയായ സൂചിപ്പാറ കാന്തൻപാറയിലാണ് ഇപ്പോൾ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്നാണ് 3 മൃതദേഹങ്ങളും ഒരു മൃതദേഹത്തിന്റെ കാലും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഒരു മരത്തിനടിയിലാണ് ഈ കാല്. അത് മാറ്റി നോക്കിയാലേ ഇനി മൃതദേഹത്തിന്റെ ബാക്കി ഭാഗം ഇവിടെ ഉണ്ടോ എന്നറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സംഘം പറയുന്നത്. ഇതിനു മുൻപ് ഇവിടെ ആരും തന്നെ തിരച്ചിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. കാരണം കാണാവുന്ന സൈഡിൽ തന്നെയാണ് എല്ലാ ബോഡികളും കിടക്കുന്നത്. പിന്നെ ആരും ഇങ്ങോട്ട് വന്നില്ല എന്ന് തന്നെ തോന്നുന്നുവെന്നും ഞങ്ങൾ തിരഞ്ഞിട്ടൊന്നുമില്ല, 4 ബോഡി കണ്ടപ്പോൾ ഇവിടെ നിൽക്കുകയാണെന്നും ഇവിടെ നല്ല രീതിയിൽ ഇപ്പോൾ ദുർഗന്ധമുണ്ടെന്നും ഇതിനകത്ത് ചിലപ്പോൾ വേറെയും മൃതദേഹങ്ങൾ ഉണ്ടായേക്കാമെന്നുമാണ് രക്ഷാദൗത്യ സംഘം പറയുന്നത്. ഞങ്ങൾ 8 പേരാണ് ഇവിടെ ഉള്ളത്, ഇതിലെ ആരും വന്നില്ല സാറേ, ഇതുവരെ ഇവിടെ തിരച്ചിൽ നടത്താൻ മൃതദേഹങ്ങളെല്ലാം അഴുകിയിട്ടുണ്ടെന്നാണ് രക്ഷാപ്രവർത്തന നൌഫലും വ്യക്തമാക്കുന്നത്. അതേസമയം ഭൂകമ്പം കൂടി ഇപ്പോഴുണ്ടായതോടെ കനത്ത ജാഗ്രതയിലാണ് ഇപ്പോൾ പരിസരവാസികളുടെ അടുത്ത് ഒഴിഞ്ഞു പോകാൻ തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരങ്ങളും. News desk Karma news.